السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 299. നിസ്കാരത്തിൽ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ മുസ്ഹഫിലെ തർത്തീബ് അനുസരിച്ചാവണം എന്നത് അതിൻ്റെ ഒരു അദബാണ്, സുന്നത്താണ്. വഅൻ യഖറഅ അലാ തർത്തീബിൽ മുസ്ഹഫ് എന്ന് കാണാം ഫത്ഹുൽ മുഈനിൽ തന്നെ. മുസ്ഹഫിൻ്റെ ക്രമമനുസരിച്ച് അഥവാ മുസ്ഹഫിൽ കൊണ്ടുവന്ന സൂറത്തുകളുടെ ക്രമം പാലിച്ചുകൊണ്ട് വേണം. ഒന്നാം റക്അത്തിൽ ഓതുന്ന സൂറത്ത് ആ സൂറത്തിൻ്റെ താഴെയുള്ള സൂറത്തായിരിക്കണം രണ്ടാം റക്അത്തിൽ ഓതേണ്ടത്. ഉദാഹരണത്തിന് പറയുമ്പോൾ അലം തറ കൈഫ എന്ന സൂറത്താണ് ഒന്നാമത്തെ റക്അത്തിൽ ഓതിയതെങ്കിൽ അതിൻ്റെ മേലെ ഉള്ള സൂറത്താവരുത് രണ്ടാമത്തെ റക്അത്തിൽ ഓതുന്നത്, അതിൻ്റെ താഴെയുള്ള സൂറത്താവണം. അപ്രകാരം തന്നെ വ അല തവാലി എന്നും കാണാം. മുവാലാത്ത് കൂടി പരിഗണിക്കണം. തുടർച്ച എന്ന് പറഞ്ഞാൽ ക്രമത്തിൽ താഴെ ഉള്ളത് എന്നതിലുപരി തൊട്ടു താഴെ ഉള്ളത്, അതാണല്ലോ മുവാലാത്ത്. ഉദാഹരിക്കുമ്പോൾ അലം തറ കൈഫ എന്ന സൂറത്ത് ഒന്നാമത്തെ റക്അത്തിൽ ഓതിയ ആൾ രണ്ടാമത്തെ റക്അത്തിൽ തർത്തീബും മുവാലാത്തും എല്ലാം പരിഗണിച്ചുകൊണ്ട് ലി ഈലാഫി ഖുറൈശ് എന്നത് ഓതണം. അപ്പൊ തർത്തീബും പരിഗണിക്കണം, മുവാലാത്തും പരിഗണിക്കണം. അത് രണ്ടും സുന്നത്താണ്. തർത്തീബിന് എതിരായി ഓതുന്നതും മുവാലാത്തിന് എതിരായി ഓതുന്നതും അത് രണ്ടും ഖിലാഫുൽ ഔലയാണ് എന്ന് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും റക്അത്തുകളിൽ സൂറത്ത് ഓതാൻ വേണ്ടി സെലക്ട് ചെയ്യുമ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ ഓതുന്ന സൂറത്തിനേക്കാൾ ചെറുതാകണം രണ്ടാമത്തെ റക്അത്തിൽ. ഒന്നാമത്തെ റക്അത്തിൽ ഓതുന്ന സൂറത്തിൻ്റെ താഴെയുള്ളതാകണം ക്രമത്തിൽ രണ്ടാമത്തെ റക്അത്തിലെ സൂറത്ത്. ഒന്നാമത്തെ റക്അത്തിൽ ഓതിയ സൂറത്തിൻ്റെ തൊട്ടു താഴെയുള്ള തുടർച്ചയായി ഉള്ള സൂറത്തായിരിക്കണം രണ്ടാമത്തെ റക്അത്തിൽ ഓതുന്നത്. ഇത് മൂന്നും പരിഗണിക്കുമ്പോഴാണ് എല്ലാ സുന്നത്തുകളും പരിഗണിച്ചവരായി തീരുന്നത്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.